Good morning. ചില കാര്യങ്ങളോട് അഡിക്ഷൻ വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഒടുക്കത്തെ പ്രാന്തായിരിക്കും അല്ലേ? അങ്ങനെയാണ് നമ്മൾ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ പോകേണ്ടി വരുന്നത്. ഇനി ഞാനും പോകേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഈ വണ്ടി നമ്മുടെ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കണത് കണ്ടിട്ട് ഈ ചെടി മൊത്തം നമ്മൾ വാങ്ങിച്ചതാണ് എന്നൊന്നും തെറ്റിദ്ധരിക്കല്ലേ. നമ്മുടെ വീടൊരു പോക്കറ്റ് റോഡിലാണുള്ളത്. വളരെ ചെറിയൊരു റോഡാണ് കേട്ടോ. അവിടേക്ക് ഇങ്ങനെ ചെടി വണ്ടികളൊക്കെ വരുന്നത് വളരെ റയറാണ്. ഞാൻ അങ്ങനെ കാണാറും കൂടിയില്ല. അങ്ങനെ ഒരു ഉച്ച തിരിഞ്ഞ നേരത്ത് പുറത്തിറങ്ങി നിന്നപ്പോഴുണ്ട് ഈ ചേട്ടൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പോകുന്നു. വണ്ടിയിൽ നോക്കിയപ്പോൾ ഈ ഒരു സംഭവത്തിനെ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടമായിട്ടോ. നിറയെ കായ്കളൊക്കെ ഇപ്പോഴുണ്ട്. നമ്മുടെ വീട്ടിൽ വെക്കുമ്പോഴത്തെ അവസ്ഥ എന്താവുമെന്ന് എനിക്കൊരു നിശ്ചയമില്ല. കാരണം ഇവിടെ വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളൊന്നും വലുതായി വരാനും കായിട്ട് വരണമെങ്കിലും നമ്മൾ കൈയും കാലും പിടിച്ചാൽ പോലും മനസ്സലിവില്ലാതെ നിൽക്കുന്ന ഐറ്റംസ് ആണ്. ഞങ്ങൾ വീടിന് പുറത്താണെങ്കിൽ ചാർലി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അവൾക്കും കൂടെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ചേച്ചി ഒക്കെ കൂടിയിട്ട് കൊതുകടിയും കൊണ്ട് ഉണ്ടാക്കി വെച്ചതാണ് ഈ ഒരു പാത്രവും. അതുപോലെ തന്നെ അമ്മൂട്ടി ഒരു കീ ചെയിൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഉണങ്ങിയിട്ട് വേണം ബാക്കി പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട്.